നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ടൊക്കെ നമ്മൾ തെങ്ങിന് പൊട്ടാസ്യം വളമായിട്ടൊന്നും കൊടുക്കാറുണ്ടായിരുന്നില്ല. എല്ലാവരും ചാരമായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇന്ന് നാട്ടിൻപുറങ്ങളിൽ ചാരം ധാരാളമായിട്ട് ലഭ്യമാകുന്ന സ്ഥലങ്ങളിലൊക്കെ പൊട്ടാസ്യത്തിൻ്റെ പ്രധാന സ്രോതസ്സായിട്ട് ചാരം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ ചാരത്തിൽ മൂന്ന് മുതൽ പന്ത്രണ്ട് ശതമാനം പൊട്ടാസ്യം ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഒന്നര ശതമാനം നൈട്രജനും രണ്ട് മുതൽ നാല് ശതമാനം വരെ ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊട്ടാസ്യത്തിൻ്റെ പ്രധാന സ്രോതസ്സായിട്ടാണ് ചാരം കണക്കാക്കുന്നതെങ്കിലും അമ്ലത, മണ്ണിലെ അമ്ലത മാറ്റാൻ വേണ്ടിയിട്ടും ചാരത്തിന് കഴിവുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും പച്ചക്കറികളിൽ നമ്മൾ ചാരം ഉപയോഗിക്കുമ്പം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നെന്ന് പറഞ്ഞാൽ പച്ചക്കറി തൈകൾ നട്ട ഉടനെ തന്നെ ചാരം ചുവട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കരുത്. കാരണമെന്ന് പറഞ്ഞാൽ ചാരവും വെള്ളവും കൂടെ ചേരുമ്പോഴത്തേക്കും അതിൽ നിന്നുണ്ടാവുന്നൊരു രാസപദാർത്ഥമുണ്ട്. അത് ചെടികൾക്ക് നല്ലതല്ല. ചെടികളിൽ വാട്ടം ഉണ്ടാക്കും. അങ്ങനെ ചെടി വാടി നശിച്ചു പോവുക ചെയ്യുക. കാര്യം അതിൻ്റെ ഒരു ചൂട് ചെടികൾക്ക് താങ്ങാൻ പറ്റുമെന്ന് വരില്ല. പിന്നെ അതുപോലെ നൈട്രജൻ വളങ്ങൾ നമ്മൾ ചാരവുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കാരണവശാലും ഇട്ട് കൊടുക്കരുത്. കാരണം രണ്ടും ചെടികൾക്ക് അവൈലബിൾ അല്ലാതായിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ നൈട്രജൻ വളങ്ങളിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചാരം ഇട്ട് കൊടുക്കാവൂ കേട്ടോ. പിന്നെ ഉള്ളൊരു ചാരം ഇടുമ്പോൾ വേറൊരു കാര്യം മണ്ണിൽ നടക്കണത് എന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ ക്ഷാരത കൂടും. അപ്പോൾ ഒരു കണക്കിൽ കൂടുതൽ നമ്മൾ ചാരം മണ്ണിൽ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ക്ഷാരാംശം കൂടുകയും അതുവഴി പല മൂലകങ്ങളും ചെടികൾക്ക് ലഭ്യമല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു കണക്കിന് വേണം നമ്മൾ ചാരം ഇട്ട് കൊടുക്കാൻ. ഒരുപാട് ഒരു കണക്കില്ലാതെ ചെടികൾക്ക് ചാരം ഇട്ട് കൊടുക്കരുത്, പ്രത്യേകിച്ചും പച്ചക്കറി തൈകൾക്കാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.